പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഏഴാം തീയതി ഷെക്കെയ്ന ചാനലിനെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിൻ്റെയും ആത്മനിർവൃതിയുടെയും ദിവസമാണ്. ഷെക്കെയ്ന ചാനൽ ആരംഭിച്ചിട്ട് ഒക്ടോബർ ഏഴാം തീയതി ആകുമ്പോൾ രണ്ട് വർഷം പൂർത്തിയാവുകയാണ്. ഇതുപോലെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒക്ടോബർ ഏഴാം തീയതി ദൈവം ലോകത്തിനും സഭയ്ക്കും സമുദായത്തിനും നൽകിയ വലിയൊരു സമ്മാനമാണ് ഷെക്കെയ്ന ചാനലെന്ന് ഇന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാം വർഷം പൂർത്തിയാക്കി നിൽക്കുന്ന ഈ മഹനീയമായ ഈ കൃപയുടെ ദിവസത്തിൽ എനിക്ക് ഷെക്കെയ്ന ചാനലിനെ കുറിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്ന വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുലിഖിതമാണ്. യജമാനൻ പറഞ്ഞു, കൊള്ളാം, ഉത്തമനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. ഈ ചുരുങ്ങിയ രണ്ട് വർഷം കൊണ്ട് ഷെക്കെയ്ന ചാനൽ ദൈവദത്തമായ വലിയ ഒരു ദൗത്യമാണ് നിർവഹിച്ചത്. ഞാൻ ഷെക്കെയ്ന ചാനലിനെ കുറിച്ച് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ദൈവത്തിൽ നിന്നും ലഭിച്ച ദൗത്യം പൂർത്തിയാക്കാൻ എന്നതുപോലൊരു തീക്ഷ്ണതയോടുകൂടിയാണ് ഷെക്കെയ്ന ചാനലിൻ്റെ എം ഡി ബഹുമാനപ്പെട്ട Santhosh Karumathra, അതുപോലെ തന്നെ ടീം മെമ്പേഴ്സ് ഒറ്റക്കെട്ടായി അധ്വാനിച്ചുകൊണ്ടിരുന്നത്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് സഭയുടെ ശബ്ദമായി, ക്രിസ്തീയ സമുദായത്തിൻ്റെ ശബ്ദമായി ഇത് ഈ ചാനലിനെ ദൈവം ഉയർത്തി. ക്രിസ്തുവിൻ്റെ സ്വരമായി, സഭയുടെയും ക്രിസ്തീയ സമുദായത്തിൻ്റെയും നാവായി ഈ കാലഘട്ടത്തിൽ ഷെക്കെയ്ന ചാനലിന് ഉയർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ദൗത്യമാണിത് എന്ന് നിങ്ങളെ ഞാൻ അനുസ്മരിപ്പിക്കുകയും അതോടൊപ്പം ഈ ദൗത്യം ഏറ്റെടുത്ത് നിങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഇതുപോലൊരു കാലഘട്ടത്തിന് വേണ്ടിയല്ലേ ദൈവം നിന്നെ ഉയർത്തിയത് എന്ന് എസ്തേറിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ വളരെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെ കർത്താവിൻ്റെ സമുദായം, ക്രിസ്തീയ സമുദായം കടന്നു പോകുമ്പോൾ ക്രിസ്തീയ സമുദായത്തിന് വേണ്ടി ദൈവം ഉയർത്തിയൊരു ചാനലല്ലേ ഷെക്കെയ്ന ചാനൽ എന്ന് ഞാൻ ആ വചനം ഓർത്ത് ചിന്തിച്ചു പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു മഹനീയ ദിവസത്തിൽ, വിശിഷ്ട അവസരത്തിൽ ഷെക്കെയ്ന ചാനലിനും അതിൻ്റെ എം ഡിക്കും എല്ലാ പ്രവർത്തകർക്കും അകമഴിഞ്ഞ ഹൃദയം നിറഞ്ഞ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ആശംസിക്കുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ കരം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ചരിത്രത്തിൽ എവിടെയെല്ലാം കർത്താവിൻ്റെ ജനം വേദനയിലൂടെയും വിഷമത്തിലൂടെയും കടന്നുപോയോ, കണ്ണുനീരൊപ്പാൻ പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ സമൂഹത്തിനും സമൂഹത്തിനും നിർദ്ദേശം കൊടുത്ത് ആ ജനത്തിൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ ആ പരിശുദ്ധ അമ്മ ചരിത്രത്തിൽ ഇന്ന് വരെ ദൈവജനത്തിൻ്റെ വേദനയിലും വിഷമത്തിലും ഒപ്പം നിന്ന് ഒപ്പം നിന്ന് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ വേദന ഏറ്റുവാങ്ങിയ പരിശുദ്ധ അമ്മ തന്നെയാണ് ഈ ഷക്കീന ചാനലിൻ്റെ ഈ കാലത്തെ പ്രവർത്തനങ്ങളിൽ മധ്യസ്ഥം വഹിക്കുന്നതെന്ന് അറിയുന്ന എന്ന് നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ യേശു ക്രിസ്തുവിൻ്റെ സ്വരമായി, സഭയുടെ ശബ്ദമായി, സഭയ്ക്ക് വേണ്ടി സഭയുടെ ജിഹ്വയായി എന്നതുപോലെ ഉയർന്നു പ്രവർത്തിക്കുന്ന ഷക്കീന ചാനലിന് തുടർന്നും ധാരാളം അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.